சேராத துயரத்தில் நானும் காற்றோடு கலந்தாய் நீயும்.
ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്നൊന്ന് പുറത്ത് പോയിട്ട് നാല് മനുഷ്യന്മാരെ കണ്ടിട്ട് വരാം. അപ്പം നിങ്ങളായിരിക്കും ഇത്രയും ദിവസം കാണ്ടാമൃഗങ്ങളെയാണോ കണ്ടോണ്ടെന്നേന്ന്. അങ്ങനെയല്ല, നമ്മൾ കുറേ കാലമായിട്ട് കോളേജ്, വീട്, വർക്ക്, ബുക്ക്, പേന, പെൻസിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ട മനുഷ്യന്മാരെ തന്നെയാണല്ലോ കാണുന്നത്. ഇനി ഞാൻ കുറച്ച് നേരം പുറത്ത് പോയിട്ട് കാണാത്ത കുറച്ച് ആൾക്കാരെ കണ്ടിട്ട് വിചാരിച്ച്. പിന്നെ എന്തായാലും നമുക്ക് ഇനി ലീവാണ്, കുറച്ച് ദിവസം വീട്ടിലിരിക്കാണ്. അപ്പം എനിക്ക് കുറച്ച് ക്രാഫ്റ്റും ചിത്രവും ഡ്രോയിങ്സിനൊക്കെ പറ്റിയ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ മേടിക്കാനുണ്ട്. നമുക്ക് ചാനലൊക്കെ ഒന്ന് എന്താ പറയുക ഉഷാറാക്കി ഒന്ന് പുഷ്ടിപ്പിച്ചെടുക്കാനുണ്ട്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് വണ്ടി കിട്ടി. നേരെ നമ്മൾ ടൗണിൽ പോയി അവിടുന്ന് ബസ്സൊക്കെ കയറി ബത്തേരി പോവാണ്. പോണ വഴിക്ക് എനിക്ക് ഒരാളെയും കൂടി വലിച്ചു കയറ്റി വണ്ടിയിലിടാനുണ്ട്. ദാ ഈ കാണുന്ന ആളെയാണ് എൻ്റെ അമ്മാൻ്റെ അനിയത്തിൻ്റെ മോള്, എൻ്റെ കസിനാണ് ഗൈസ്. അങ്ങനെ ബത്തേരി എത്തിയപ്പോക്കിനും ഞാൻ ഇൻസാനിനെയും കണ്ട് ഞങ്ങൾ മൂന്നാളും കൂടി കുറച്ചേരം ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് നേരെ ട്രെൻഡ്സിൽ കയറി പുതിയ വല്ല കളക്ഷൻസും വന്നിക്കണോ നോക്കണല്ലോ. ഈ എവിടെ അങ്ങനെ പ്രത്യേകിച്ച് പുതിയത് എന്ന് പറയാനുള്ള കളക്ഷനൊന്നുമില്ല, ഉള്ളതൊക്കെ തന്നെ ഉള്ളൂ. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ നമ്മൾ യൂട്യൂബേഴ്സിന്റെ ഒരു അന്താരാഷ്ട്ര റൂളാണല്ലോ, എവിടെ മിറർ കണ്ടാലും ഒരു സെൽഫി എടുക്കണം അല്ലെങ്കിൽ കുറച്ച് വീഡിയോ എടുക്കണം എന്നുള്ളത്. എൻ്റെ കൈയും മിറർ കണ്ടാൽ അപ്പം കിരികിരിക്കും ഇങ്ങനെ ഫോൺ എടുക്കാനായിട്ട്. പണ്ടൊക്കെ ഞാൻ വരുമ്പോൾ കാണുന്ന അതേ സാധനങ്ങളൊക്കെ തന്നെ ഉള്ളൂ, പ്രത്യേകിച്ച് വേറെ വലിയ മാറ്റമൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ ഞാൻ ഇത്തരം ടൈപ്പ് ടോപ്പുകളൊന്നും അങ്ങനെ യൂസ് ചെയ്യാത്തതുകൊണ്ട് എൻ്റെ കണ്ണങ്ങനെ മഞ്ഞളിക്കാനൊന്നും പോയില്ല ഇവിടെ കയറിയപ്പം. എൻ്റെ കണ്ണ് മഞ്ഞളിക്കണമെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ കടയിൽ തന്നെ കയറണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറേ തപ്പി. ഇവർക്ക് രണ്ടാക്കും നല്ലൊരു ഡ്രസ്സ് കിട്ടുകയാണെങ്കിൽ ഇൻസാനക്ക് ഒരു കല്യാണം വരാനുണ്ട്, അതേപോലെ ക്രിസ്മസിന് കോളേജിൽ പോകുമ്പം ഇടും വേണം. അപ്പം അങ്ങനെ നല്ലത് കിട്ടിയാൽ മേടിക്കാന്നൊക്കെ വിചാരിച്ചതിന്, പക്ഷെ കിട്ടിയില്ല ഗൈസ്. അങ്ങനെ നമ്മൾ വേറൊരു ഷോപ്പ് കയറി, പരാഗിൽ. അവിടെ എന്ന് പറഞ്ഞാൽ റെഡിമെയ്ഡ് ഡ്രസ്സൊന്നുമില്ല, അവിടെ ഓൺലി ഷാളുകൾ ഉണ്ടാകും. അതേപോലെ തന്നെ നമ്മുടെ മെറ്റീരിയൽസ് ഉണ്ടാവും, ഓർഗൻസിൻ്റെ ഒക്കെ മെറ്റീരിയൽസ് ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്നപ്പം ഇവിടെ വന്നപ്പോൾ എൻ്റെ കണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ട് മഞ്ഞളിച്ച്. നമുക്ക് ഗൗണ് തയ്ക്കാൻ, ചുരിദാർ, കുർത്താസിനൊക്കെ പറ്റിയ കുറേ കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പം ഇൻസാനക്ക് വേണ്ടിയിരുന്നത് റെഡ് കളറാണ്, കാരണം ക്രിസ്മസിന് ഇടാൻ പറ്റണം, കല്യാണത്തിന് ഇടാൻ പറ്റണം. അപ്പം കുറച്ച് ആർഭാടായിരിക്കണം, കുറച്ച് എന്താ പറയുക ലളിതമായിരിക്കണം. അങ്ങനെയൊക്കെ ഒരു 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 ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു മഞ്ഞ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. നല്ല രസമുണ്ടാവും ആരെങ്കിലുമൊക്കെ മഞ്ഞ കല്യാണത്തിന് ചുരിദാറൊക്കെ അടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ കുറേ കുറേ നല്ല നല്ല മെറ്റീരിയൽസ് ഉണ്ട്. അപ്പം ഞാനും കുഞ്ഞിങ്ങനെ പറഞ്ഞു, നമ്മളെ കുടുംബത്തിൽ ഇനി അടുത്ത കല്യാണം വരികയാണെങ്കിൽ നമുക്ക് മഞ്ഞ കല്യാണത്തിനും പച്ച കല്യാണത്തിനും എല്ലാ കല്യാണത്തിനും ഇവിടെ നിന്ന് എടുത്തിട്ട് പോവാൻ നല്ല നല്ല രസമുള്ള കുറേ കുറേ കളക്ഷൻസ് ഉണ്ടെന്ന്. ഈ വൈറ്റൊക്കെ നോക്ക് ഗൈസ്, എന്ത് രസമാണെന്ന്. അതൊക്കെ ഒരു എന്താ പറയുക നല്ലൊരു കുർത്തിയൊക്കെ അടിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. അതേപോലെ തന്നെ മൾട്ടിപ്പിൾ കളേഴ്സ് വരുന്നതുണ്ട്, തിളങ്ങണതുണ്ട്, ലെഹങ്ക അടിക്കാൻ പറ്റിയത്, ഗൗൺ അടിക്കാൻ പറ്റിയ, അങ്ങനെ ഇഷ്ടംപോലെ മെറ്റീരിയൽസ് ഉണ്ട്. ഈ ഒരു റോസ് കളറും എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ അവിടെ നിന്ന് കണ്ണ് മഞ്ഞളിച്ചിട്ട് ഒരു കാര്യമില്ല, ഞാൻ അവിടെ നിന്ന് മെല്ലണ്ട് ഇറങ്ങി.
എന്നിട്ട് നേരെ വേറെ ഷോപ്പിൽ കയറി എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റുന്നത് ഇവിടുന്നേനു. ഇവിടെ വന്ന് നോക്കുമ്പോൾ ക്രിസ്മസിന്റെ ആ ഒരു സീസൺ ആണല്ലോ. അപ്പൊ കുറെ ചെണ്ടയും കോലും ക്രിസ്മസ് അപ്പൂപ്പനും സ്റ്റാറൊക്കെ ആയിട്ട് കുറേ കുറേ സാധനങ്ങളുണ്ട്. എനിക്ക് ഇങ്ങനത്തതൊക്കെ കാണുമ്പോഴാണ് കൈ കിരികിരിക്കാൻ തുടങ്ങി. എനിക്ക് ഇങ്ങനത്തെ കുറേ ക്രാഫ്റ്റ് സാധനങ്ങൾ, കുഞ്ഞി കുഞ്ഞി സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. പക്ഷേ ഇത് വാങ്ങിക്കൊണ്ടിട്ട് ഒരു കാര്യമില്ല. ഇത് വാങ്ങിക്കൊണ്ടിട്ട് ഞാൻ വീട്ടിൽ തൂക്കൂലല്ലോ. പക്ഷേ നമ്മൾ കോളേജിലൊക്കെ ആണെങ്കിൽ ഇത് ഞങ്ങൾ പണ്ടൊക്കെ കഴിഞ്ഞ ഇതിനൊക്കെ പോയിട്ട് കുറേ തൂക്കലും അലങ്കരിക്കലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട് ഗൈസ് എനിക്ക് ഡിഗ്രിത്തെ അതൊക്കെ. പിന്നെ ഇഷ്ടം പോലെ ഫാൻസി ഐറ്റംസും സാധനങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാം ഇവിടെ ഇരുന്ന് തപ്പീനുവില് കുപ്പിവള കണ്ടപ്പോൾ ഞാൻ പറഞ്ഞ കുറച്ച് കുപ്പികൾ വാങ്ങി കയ്യിലിടുന്നില്ല. അപ്പം ഇൻസാൻ എന്നോട് ഈ എന്ത് പെറ്റെടുക്കണ പെണ്ണുങ്ങളാണ്, ആവശ്യമില്ലാത്ത കുറേ കുറേ ആഗ്രഹങ്ങളൊക്കെ പറയണത്. ഈ ഷോപ്പ് വന്നിട്ട് മറ്റേ ഇങ്ങനത്തെ ഷോപ്പാണ് ഗൈസ്. കുറേ സാധനങ്ങൾ ഉണ്ടാവുമല്ലോ, ഇന്നത് എന്നില്ല, പല ടൈപ്പ് സാധനങ്ങളെല്ലാം കൂടി ഇങ്ങനെ വെച്ചിട്ടുള്ള അങ്ങനത്തെ എന്തോ ഒരു ഷോപ്പില്ലേ, എന്താ പറയാന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ളൊരു ഷോപ്പാണ്. ഇവിടെ നിന്ന് അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊന്നും വാങ്ങാൻ പറ്റൂല, കാരണം ഭയങ്കര ക്വാളിറ്റി കുറവായിരിക്കും. അല്ലാത്ത നമ്മൾ ഈ ക്രാഫ്റ്റ് സാധനങ്ങൾ അങ്ങനത്തെ ഒക്കെ വാങ്ങാൻ ബെറ്റർ ആണ്, കാരണം പല പല കടകൾ കയറി ഇറങ്ങേണ്ട ആവശ്യം വരില്ല. അങ്ങനെ ഇൻസാൻ ഇവിടുന്ന് ഒരു പലാസ നോക്കാന്ന് പറഞ്ഞ പലാസ എടുത്താണ്. അത് ഇടുന്നതും ഇടാത്തതും കണക്കാണ് ഗൈസ്. കാരണം നെതലടിച്ചിട്ട് എല്ലാം കാണാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ നെതലടിക്കും ഗൈസ്, ഒന്നിനും കൊള്ളത്തില്ല. അതൊന്നും വാങ്ങാൻ പറ്റൂല. പിന്നെ ഇൻസാനക്ക് ചകിരി വാങ്ങണം എന്ന് പറഞ്ഞിരുന്നു, കുളിക്കാനുള്ള ചകിരി. ഇനി വാങ്ങിയിട്ടില്ലെങ്കിൽ ഇനി കുളിക്കലുണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ ആ ഒരു ചകിരി തപ്പിയിട്ടാണ് ഇതിൽ കൂടെ അങ്ങോട്ട് ഇങ്ങനെ തേരാ പാര നടക്കണത്.
ഇല്ലാണ്ട് വാങ്ങിയത്
നമുക്കൊരു ദിവസേ നമ്മൾ ഇൻസാനക്ക് ബാത്റൂം കഴുകാനുള്ള ചകിരി തെരഞ്ഞു വന്നാണ്.
സോന നിക്ക്.
ഇൻസാനെ കിട്ടിയോ?
ഇത് ഇതാണ്, ഇത് ബാത്റൂം കഴുകാൻ പറ്റില്ലല്ലോ.
അവിടെ കടന്ന് കാവടിയാട്ടം തുള്ളാനല്ല, ബാത്റൂം കഴുകാൻ. ഇതെങ്ങനെയാ പറ്റുന്നത്? ഭയങ്കര നോക്ക് സ്മൂത്താണ്.
ഞാൻ കട്ട് ചെയ്തിട്ടോ, ആൾക്കാർ കാണണ്ടേ ഞാൻ അടിച്ചു വരുന്ന ചട്ടി.
പക്ഷെ അത് പൊടിയാണ് ഫുള്ള്. അതെവിടെ തുടക്കണം ഇൻസാന?
ഇത് വാങ്ങുന്നടി.
പക്ഷെ അത് കൊള്ളാട്ടോ. ഓ, സാനിറ്റൈസറിന്റെ കുപ്പി. ഇതിങ്ങനത്തെ ഒന്ന് വാങ്ങണം ഞാൻ വിചാരിച്ചേനു. മുപ്പത്തഞ്ച് ഉറുപ്പിയേ. ഉം ഇത് മുപ്പത്. അതോ അത് കുളിക്കണ.
ഇതാ.
അതിൽ അവസാനം കണ്ടിട്ടുള്ള ആ ഒരു ചകിരി ഉണ്ടല്ലോ, അത് മാത്രം വാങ്ങി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഒരു കടയിൽ പോയി കയറി ലൈമും കട്ട്ലേറ്റും ചിക്കൻ റോളൊക്കെ കണ്ട് തിന്ന് പള്ള അരച്ച്. കാരണം നടന്ന് നടന്ന് ക്ഷീണിച്ച് കഴിച്ചൊരു ചകിരിയും തെരഞ്ഞിട്ട്. പിന്നെ അതിന്റെ ഇടയിൽ കെട്ടിയോ വിളിച്ചപ്പോൾ ഓള് കെട്ടിയോന്റെ ഒപ്പം അങ്ങനെ എന്റെ വീട്ടിൽ പോയി. സമയം മൂന്ന് മൂന്നര ആയിട്ടോ, ഞങ്ങൾ സമയം പോയതേ അറിഞ്ഞിട്ടില്ല. പിന്നെ ഞാനും കുഞ്ഞും കൂടി ലാസ്റ്റ് ഒരു ഫാൻസി കയറിയിട്ട് കുഞ്ഞിക്ക് എന്തൊക്കെയോ സാധനങ്ങൾ മേടിക്കാനുണ്ട് എന്ന് പറഞ്ഞു. ക്ലിപ്പോ ടിക്ടോക്കോ അങ്ങനെ എന്തൊക്കെയോ വാങ്ങണം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങി. എല്ലാ കടയിലും ഇങ്ങനെ ഈ അപ്പൂപ്പന്റെ സാധനങ്ങളുണ്ടല്ലോ, ലൈക്ക് നമ്മുടെ ഈ ക്രിസ്മസിന്റെ സാധനങ്ങൾ, അത് കാണുമ്പോൾ എനിക്കിങ്ങനെ ഒരു ത്വര, എന്തെങ്കിലുമൊക്കെ വാങ്ങിയാലോ വാങ്ങിയാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് സ്റ്റാൻഡിൽ പോയി നേരെ ബസ് കയറിയിട്ടുണ്ട്.
ഇനി ഞാൻ എൻ്റെ വീട്ടിലോട്ടും ഓളോളെ പെരേക്കും ആയി കൊടുക്കണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഓട്ടോയൊക്കെ പിടിച്ച് നേരെ വീട്ടിലേക്ക് പോവാണ്. എന്താണെന്നറിയില്ല, രാവിലെ പോകുമ്പോൾ നല്ല ഉഷാറുണ്ടായിരുന്നു. പക്ഷെ തിരിച്ചെത്തിയപ്പോക്കിനും തലവേദന എടുക്കാൻ തുടങ്ങി. രാവിലെയും ഉച്ചക്കും വൈകുന്നേരമൊക്കെ ഇപ്പൊ ഇവിടെ ഒരേ കാലാവസ്ഥയാണ്, ഒക്കെ ഒരു കോട മൂടി തണുപ്പും കാറ്റൊക്കെ ആയിട്ട്. അപ്പൊ ഞാൻ പോകുമ്പോൾ ഗ്രൗണ്ടിൽ ഇതാ ഒരുത്തൻ ഇവിടെ ഇരുന്നിട്ട് എന്തോ അണ്ടി പോയ അണ്ണാന്റെ മാതിരി അവിടെ വായും പൊളിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം ഓനെയും കണ്ടപ്പോ ഞാൻ അങ്ങനെ ഓനോട് കുറച്ചു നേരം കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ നേരെ വീട്ടിലേക്ക് പോയി ഗൈസ്.
അങ്ങനെ ഗൈസ് ഫൈനലി ഇതാ ഞാൻ തിരിച്ചു വീട്ടിലെത്തിക്കാണ്. നല്ല ക്ഷീണമൊക്കെ ഉണ്ട്. പുറത്തു കൂടെ ആരൊക്കെ പോകുന്നു. ഇവിടെ ഒരാളാണെങ്കിൽ ഞാൻ വന്നപ്പോ എന്നോട് മുട്ടായി ചോദിക്കണം. എന്നോട് മുട്ടായി വേണമെന്നാണ് എന്നെ ഫോൺ വിളിച്ചതാണ്. പക്ഷെ ഞാൻ സത്യമായിട്ടും മറന്നുപോയി. എങ്ങനെയെങ്കിലും ഒന്ന് പെരയിലെത്തി ഒന്ന് ഇച്ചിരി നേരം ഇരുന്നാ മതിന്നായിരുന്നു. അതുകൊണ്ട് ഞാൻ മറന്നുപോയി. അതിന് എന്നോട് തെറ്റിരിക്കാണ്. തെറ്റിയോ? ഏ വീഡിയോയിലില്ലാന്നൊക്കെ പറയല്ലോ, ഈ നേരത്തെ അങ്ങനെയല്ലല്ലോ പറഞ്ഞേ. എന്തായാലും നവിക്ക് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നീച്ചിട്ട് കടയിൽ പോയിട്ട് വാങ്ങിത്തരാം കേട്ടോ. അല്ലെങ്കിൽ നവിക്ക് പനിയാണ്, നമ്മൾ എന്തായാലും ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോണം വിചാരിക്കണ്ട. അപ്പൊ എന്തായാലും പോകുമ്പോ വാങ്ങിത്തരാം. ഉം നമ്മട്. അപ്പൊ ഗൈസ് ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഔട്ടിംഗ് വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ അടുത്ത വീഡിയോ ഒക്കെ മുടങ്ങാതിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.